ഇന്ത്യൻ സിനിമയുടെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ നടൻ മോഹൻലാലിലേക്ക് അഭിനന്ദനങ്ങൾ നിറഞ്ഞൊഴുകുന്ന നദികൾ മഹാസാഗരത്തിലേക്ക് എന്ന പോലെ ഒഴുകിയെത്തുകയാണ്. സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തുനിന്നും സന്തോഷം പങ്കുവയ്ക്കൽ നിർബാധം എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനോടകം നിരവധി പ്രമുഖരാണ് മോഹൻലാലിന് ആശംസകളുമായി രംഗത്തെത്തിയിട്ടുള്ളത്. മോഹൻലാലിന് ലഭിച്ച പുരസ്കാരം അർഹതയ്ക്കുള്ള അംഗീകാരമാണെന്ന് സഹപ്രവർത്തകരും സിനിമാ രംഗത്തുള്ളവരും ഒരുപോലെ പറയുന്നു. മെഗാസ്റ്റാർ മമ്മൂട്ടി മോഹൻലാലിനെ അഭിനന്ദിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഏറെ ശ്രദ്ധേയമായി. പതിറ്റാണ്ടുകളായി ഈ അത്ഭുതകരമായ സിനിമാ യാത്ര ആരംഭിച്ച ഒരു സഹപ്രവർത്തകൻ, ഒരു സഹോദരൻ, ഒരു കലാകാരൻ. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ഒരു നടന് മാത്രമല്ല, സിനിമയെ ശ്വസിക്കുകയും അതിൽ ജീവിക്കുകയും ചെയ്ത ഒരു യഥാർത്ഥ കലാകാരനുള്ളതാണ്. നിങ്ങളെ ഓർത്ത് വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട് ലാൽ. ഈ കിരീടത്തിന് നിങ്ങൾ ശരിക്കും അർഹനാണ്. മമ്മൂട്ടിയുടെ വാക്കുകൾ മലയാളത്തിന്റെ ആനന്ദത്തിന്റെ പ്രതിഫലനമായിരുന്നു. കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മലയാള മണ്ണിലേക്ക് വീണ്ടും എത്തിച്ച എന്റെ പ്രിയ സുഹൃത്ത് മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിന് ആശംസകൾ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. ഈ പുരസ്കാരം മലയാള സിനിമാ ലോകത്തിന് ഏറെ അഭിമാനം നൽകുന്ന നിമിഷമാണ്. അതേസമയം ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം സ്വന്തമാക്കിയ നടൻ മോഹൻലാലിനെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. മോഹൻലാൽ അഭിനയ മികവിന്റെ പ്രതീകമാണ്. മലയാള സിനിമയെ നയിക്കുന്ന വെളിച്ചമാണ് അദ്ദേഹം. മലയാള സിനിമയിലും നാടകത്തിലും പതിറ്റാണ്ടുകളായി സജീവ സാന്നിധ്യമായി നിൽക്കുന്നയാളാണ് മോഹൻലാൽ. തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി സിനിമകളിലും മോഹൻലാൽ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമയിലെയും നാടകങ്ങളിലെയും അഭിനയ വൈഭവം ശരിക്കും പ്രചോദനാത്മകമാണ്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചതിൽ അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ. അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ വരും തലമുറകൾക്ക് പ്രചോദനം നൽകട്ടെയെന്നും അദ്ദേഹം എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. കലാജീവിതത്തിന് അർഹിക്കുന്ന അംഗീകാരമാണ് മോഹൻലാലിന് ലഭിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് രാജ്യം നൽകുന്ന പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച പ്രിയ മോഹൻലാലിന് അഭിനന്ദനങ്ങൾ നേരുന്നു. മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് മാത്രമല്ല, നാടിനാകെ അഭിമാനം പകരുന്ന നേട്ടമാണിത്. അനുപമമായ ആ കലാജീവിതത്തിന് അർഹിക്കുന്ന അംഗീകാരമാണ് ലഭിച്ചിരിക്കുന്നത്. അഭിവാദ്യങ്ങൾ, മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാര നേട്ടത്തിൽ മോഹൻലാലിനെ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ച് ഗവർണർ. കേരളത്തിന് മുഴുവൻ അഭിമാനമാണ് ഈ നേട്ടം. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അഭിനന്ദനം അറിയിക്കുന്നുവെന്ന് ഗവർണർ പറഞ്ഞു. ഈ മാസം ഇരുപത്തിമൂന്നിന് ചൊവ്വാഴ്ച നടക്കുന്ന എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. രണ്ടായിരത്തി നാലിൽ മലയാളിയായ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന് ഈ പുരസ്കാരം ലഭിച്ചിരുന്നു. ലാലിലൂടെ വീണ്ടും ഈ അവാർഡ് മലയാളത്തിലേക്ക് എത്തുമ്പോൾ ഗോപാലകൃഷ്ണൻ അഭിമാനവും സന്തോഷവും പങ്കുവച്ചു. ഇതിലും വലുത് ഒന്നിനെ ലഭിക്കാനില്ല, നീ ഇനി എന്ത് തേടും എന്നാണ് സുഹൃത്തും സംവിധായകനുമായ പ്രിയദർശൻ പറഞ്ഞത്. മലയാള സിനിമയെ ലാൽ വീണ്ടും ഇന്ത്യൻ സിനിമയുടെ ശിരസിൽ എത്തിച്ചു എന്നാണ് ഉർവശി പറഞ്ഞത്. ഏറ്റവും അർഹനായ വ്യക്തിയിലേക്കാണ് അവാർഡ് എത്തിയതെന്നും ലാലിന്റെ കലാപ്രവർത്തനങ്ങളുടെ കേമത്തം അത്ര വലുതാണെന്നും കലാമണ്ഡലം ഗോപി പറഞ്ഞു. കേന്ദ്രമന്ത്രി അമിത്ഷാ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ തുടങ്ങിയ പ്രമുഖരും ലാലിനെയും മലയാളത്തെയും പ്രകീർത്തിച്ചവരിൽ ഉൾപ്പെടുന്നു. അർഹമായ അംഗീകാരമാണ് ലഭിച്ചതെന്നും താൻ എപ്പോഴും മോഹൻലാലിന്റെ ആരാധകനായിരിക്കുമെന്നും അമിതാഭ് ബച്ചൻ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞു. മലയാളത്തിലാണ് അമിതാഭ് ബച്ചൻ മോഹൻലാലിന് ആശംസ പങ്കുവച്ചത്. മോഹൻലാലിന്റെയും മലയാളത്തിന്റെയും ഈ നേട്ടത്തിൽ ആഹ്ലാദം പങ്കുവയ്ക്കാൻ പാലക്കാടിലെ സാമൂഹ്യ സാംസ്കാരിക സംഘടനയായ സൗഹൃദം ദേശീയവേദി പ്രത്യേക യോഗം ചേർന്നു. ഇന്ത്യൻ ചലച്ചിത്രകലയിലെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച ഭാരതത്തിലെ അതുല്യ നടൻ മോഹൻലാലിന് അഭിനന്ദനം. സൗഹൃദം ദേശീയവേദിയിലെ യോഗത്തിൽ ഭാരവാഹികൾ അനുമോദനം അറിയിച്ചു. അഭിനയത്തിലെ ലാലിസം മലയാളത്തിന് ലഭിച്ച മഹാഭാഗ്യമാണെന്നും കഥാപാത്രത്തിലേക്ക് പൂർണ്ണമായും ഉൾച്ചേർന്ന് സ്വാഭാവിക അഭിനയത്തിലൂടെ കലയുടെ കൊടുമുടിയിലെത്തിയ ലാൽ ആഗോള സിനിമയിൽ ഇന്ത്യൻ മുഖമായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും താൻ ഏറെ ബഹുമാനിക്കുന്ന നടികർ തിലകം ശിവാജി ഗണേശനെ പോലെ ലാലും അഭിനയത്തിന്റെ ഒരു സർവകലാശാലയായി തീർന്നിരിക്കുന്നുവെന്നും യോഗം വിലയിരുത്തി. കൊടുമ്പിൽ ശ്രീനാരായണ ഗുരുദേവനെയും സ്വതന്ത്ര സമര പോരാളി ധീരൻ ചിന്നമലയെയും വന്ദിച്ചു തുടങ്ങിയ അനുമോദന യോഗത്തിൽ ജില്ലാ കോർഡിനേറ്റർ എസ് ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി വി സഹദേവൻ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന പ്രഭാഷണത്തിൽ മോഹൻലാലിന്റെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, താളവട്ടം ചിത്രം, രാജാവിന്റെ മകൻ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, മണിച്ചിത്രത്താഴ്, വാനപ്രസ്ഥം, കമലദളം, തന്മാത്ര, ആറാം തമ്പുരാൻ, കിരീടം തുടങ്ങിയ നിരവധി സിനിമകളിലെ വൈവിധ്യമാർന്നതും അനിതര സാധാരണവും അയത്നലളിതവുമായ അഭിനയവും അദ്ദേഹത്തിന്റെ നാടകാഭിനയവും നാടകത്തോടുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശവും അഭിനയ കലയോടും സിനിമയോടുമുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണവും വിനയവും ഗുരുഭക്തിയും ആഴമേറിയ ആത്മീയ അനുഭവവുമെല്ലാം സവിസ്തരം പരാമർശിക്കപ്പെട്ടു. S Senthilkumar, V Subhash, Babu M, Sasi G, Natarajan M, Satheesh Annamalai എന്നിവർ പ്രസംഗിച്ചു. ധീരൻ ചിന്നമലൈ നാടക അവതരണം, ചരിത്ര നാടകങ്ങളുടെ പ്രാധാന്യം, സാമൂഹ്യ നാടകങ്ങളുടെ പ്രസക്തി എന്നിവ യോഗം ചർച്ച ചെയ്തു. കലാരംഗത്തെ മോഹൻലാലിന്റെ വളർച്ച കലയുടെ വഴിയിൽ സഞ്ചരിക്കുന്ന എല്ലാവർക്കും മഹാപ്രചോദനമാണെന്നും അദ്ദേഹത്തിന്റെ സമർപ്പണം, വിനയം, മാതാപിതാ ഗുരു ഭക്തിയും അദ്ദേഹം ആർജിച്ച ആഴത്തിലുള്ള ആത്മീയ അറിവും സാമൂഹ്യ പ്രതിബദ്ധതയുമെല്ലാം വരും തലമുറയ്ക്ക് വഴികാട്ടിയാവട്ടെയെന്നും സൗഹൃദം ദേശീയവേദി പ്രവർത്തകർ പ്രത്യാശിച്ചു.